ഹലോ നമസ്കാരം. കുപ്പിവള കിലു കിലു കിലുങ്ങണല്ലോ. ഇതേ എനിക്കൊരു സുമംഗലി പൂജയ്ക്ക് പോയപ്പോൾ തന്നതാ. എനിക്കിഷ്ടം കേട്ടോ. പക്ഷേ എൻ്റെ മോള് പറയും, അമ്മ ഇങ്ങനെ കിലു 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 എന്ന് കിലുക്കൊണ്ട് നടക്കല്ലേ എന്ന് പറയും. അത് കാരണം ഞാൻ അതൊക്കെ ഊരി വയ്ക്കും. ഇതുപോലെ ആവശ്യം വരുമ്പോൾ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ഞാൻ ഇടും കേട്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഞാനൊരു കല്യാണത്തിന് പോയിരുന്നു. ആ കല്യാണത്തിന് പോയപ്പോൾ ഇട്ടുകൊണ്ട് പോയതാണ്. അപ്പോൾ അത് പിന്നെ അഴിച്ചില്ല, അങ്ങനെ വെച്ചുകൊണ്ടിരുന്നു. അതാണ്. അപ്പോൾ ഇന്ന് ഞാനേ ഒരു വീഡിയോ കണ്ടു. ഇന്നൊരു വീഡിയോ കണ്ടപ്പോൾ അപ്പം എനിക്ക് തോന്നി എന്നാൽ ശരി ഒന്ന് പറഞ്ഞേക്കാമെന്ന്. വീഡിയോ കണ്ടു എന്ന് പറയുമ്പോൾ ഒരു സ്വാമിയുടെ കേട്ടോ, സ്വാമിജി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു സന്യാസി എന്നൊക്കെ പറയാം. അദ്ദേഹം പറയാണ്, ഒരു വീടിൻ്റെ മുമ്പിൽ നമ്മൾ ഇങ്ങനെ എഴുതാറില്ലേ, ഗുരുവായൂരപ്പൻ വീടിൻ്റെ ഐശ്വര്യം, ചോറ്റാനിക്കരമ്മ ഈ വീടിൻ്റെ ഐശ്വര്യം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ശരിയാട്ടോ, ഇങ്ങനെ ഒരു ബോർഡ് പോലെ ഒരു ഇങ്ങനെ ഇങ്ങനെ ഒട്ടിച്ച് വെക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അത് കണ്ടിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം. അത് അദ്ദേഹം പറഞ്ഞതിൽ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ടാണ്, കോപ്പി അടിക്കണമല്ല കേട്ടോ, എനിക്കത് ഇഷ്ടപ്പെട്ട കാരണം ഞാൻ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പറയാണ്, ആ വീടിൻ്റെ, അതായത് ഇങ്ങനെ ബോർഡ് വെച്ചിട്ടുണ്ടാവും എല്ലാ വീടിൻ്റെ, മിക്ക വീടുകളുടെ മുമ്പിലുണ്ടാവും ഓരോരോ അവരവരുടെ ഇഷ്ട ദൈവത്തിൻ്റെ പേരിൽ ഈ വീടിൻ്റെ ഐശ്വര്യം എന്നും പറഞ്ഞ്. പക്ഷെ ആ വീടിനകത്ത് ചെല്ലുമ്പോൾ ആ ഐശ്വര്യം ഒഴിച്ച് ബാക്കിയൊക്കെ ഉണ്ടാവും, ആ ഐശ്വര്യം മാത്രം ഉണ്ടാവില്ല എന്ന്. അത് എത്ര ശരിയല്ലേ? അത് ശരിക്കും പറഞ്ഞാൽ അത് അദ്ദേഹം പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്നുണ്ട്. കാരണം ഈ ഐശ്വര്യം എന്നൊക്കെ പറയണത് എങ്ങനെയാ, നമ്മൾ എങ്ങനെ കൊണ്ടുവരാൻ പറ്റും? വാങ്ങിക്കാൻ കിട്ടുമോ? അല്ല എവിടെയെങ്കിലും ആരെങ്കിലും പറഞ്ഞു തന്നാൽ നമുക്ക് ഐശ്വര്യം എങ്ങനെ വെക്കണം എന്നൊക്കെ അങ്ങനെ പറ്റുമോ? ഇതൊക്കെ നമ്മളുടെ ചിന്ത എന്ന് വേണമെങ്കിൽ പറയാം. അവരവരുടെ വീട്ടിലുള്ളവരുടെ പെരുമാറ്റം, സ്വഭാവ രൂപീകരണവും ഒക്കെ കൂടി വേണമെങ്കിൽ പറയാം അല്ലേ? ഇപ്പോൾ ഒരു ആ വീട്ടിലെ ഒരു വീട്ടമ്മ, ഇപ്പം ഞാൻ ഒരു സോഷ്യലായിട്ട് പറയണു മാത്രമേ ഉള്ളൂ, സാധാരണ രീതിയിൽ പറയണത് മാത്രമേ ഉള്ളൂ. ഭയങ്കര നാമജപവും ഭയങ്കര വിശുദ്ധം ആചാരം, എന്താ പറയുക, എല്ലാം ഒരിക്കലിരിക്കൽ, വ്രതം നോക്കൽ, അത് ചെയ്യൽ ഇത് ചെയ്യൽ, എല്ലാ പൂജകളും ചെയ്യും. എന്നിട്ടോ ഇതെല്ലാം കഴിഞ്ഞ് 10-11 മണിയാകുമ്പോൾ എല്ലാ പൂജകളും കഴിഞ്ഞു, നന്നായിട്ട് ഭക്ഷണവും കഴിച്ചിട്ട് ഇറങ്ങുകയാണ്. എങ്ങോട്ട്? അടുത്ത വീട്ടിലേക്ക് വർത്തമാനം പറയാം. അവിടെ ചെല്ലുമ്പോഴോ മരുമോളുടെ കുറ്റം, മരുമോൻ്റെ കുറ്റം, പിന്നെ കുടുംബക്കാരുടെ കുറ്റം, കെട്ടിയോൻ്റെ വീട്ടിലെ കുറ്റം, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് 1 മണി വരെ ഇരിക്കും. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് ചോറുണ്ടിട്ട് ഉച്ചയ്ക്ക് സുഖമായിട്ട് കിടന്നുറങ്ങും. പിന്നെ 3 മണിയാകുമ്പോൾ പിന്നെ എണീക്കും. പിന്നെ എണീറ്റ് ഒരു 5 മണി വരെ ഈ വശത്തുള്ള വീട്ടിലാണ് പോയെങ്കിൽ 3 മണി കഴിഞ്ഞാൽ ആ വശത്തേക്കുള്ള വീട്ടിലേക്കായിരിക്കും പോണത്. ഒരു 5-6 മണി വരെ.
ഈ കുറ്റം പറച്ചിൽ തന്നെ. അത് കഴിഞ്ഞിട്ട് വന്ന് വിളക്ക് വയ്ക്കുക, നാമം ചൊല്ലുക, പിന്നെ അങ്ങ് മന്ത്രവും വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹസ്രനാമവും ഇങ്ങനെ ചൊല്ലിരുന്നുണ്ട്. അപ്പോൾ പറയും, ഞാൻ എല്ലാ പൂജകളും ചെയ്യുന്നുണ്ട്, ഞാൻ എല്ലാം ചെയ്തു, എനിക്ക് എല്ലാം ഞാൻ ഓക്കെയാണ് പറയും. പക്ഷെ വീട്ടിലെന്തെങ്കിലും ദോഷങ്ങൾ വരുമ്പോൾ പറയും, അപ്പോൾ ഒന്നുകിൽ മക്കളെ കുറ്റം പറയും, അല്ലെങ്കിൽ ഭർത്താവിനെ കുറ്റം പറയും, അല്ലെങ്കിൽ കുടുംബക്കാരെ ആരെങ്കിലുമൊക്കെ കുറ്റം പറയും, അല്ലെങ്കിൽ വീട്ടിൽ അന്ന് രാവിലെ വന്ന് കയറിയവനെ കുറ്റം പറയും. കണി കാണുന്ന ഒരു രീതി ഉണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെയാണോ സത്യം പറഞ്ഞ് ഈ ഐശ്വര്യം എന്ന് ഉദ്ദേശിക്കണത്? ഞാൻ ചോദിക്കണത് അതാണ്. കാരണം ഒരു ബോർഡ് എഴുതി വെച്ചത് കൊണ്ടോ അല്ലെങ്കിൽ രണ്ട് നേരം നാമം ചൊല്ലിയത് കൊണ്ടോ ഒരു വീടിന് ഐശ്വര്യം വരുമോ? കാരണം അവരെത്രത്തോളം നാമം ചൊല്ലണുണ്ടോ അതിന് നാലിരട്ടിയായിട്ടാണ് മറ്റുള്ളവരെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കണതും വെറുപ്പിക്കണ രീതിയിലുള്ള സംസാരവും എല്ലാവരെയും ഒരു ഞാൻ പറയുന്നത് ശരിയെന്നുള്ള മട്ടിലുള്ള ആ ഒരു പ്രകൃതം, ഇതൊക്കെ വരുമ്പോൾ പിന്നെ എങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഞാൻ പറയണത് ശരിയല്ലേ? എത്രയോ പേരുണ്ട്, ഞാനിത് കുറേ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാട്ടോ പറയണത്. അപ്പോൾ ആ ഗുരുജി പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ്. കാരണം ഒരു വീടിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞ ഒരു ബോർഡ് എഴുതി വെച്ചാൽ തീർക്കണതല്ല. ആ വീടിനകത്ത് ആ ഐശ്വര്യം ഒഴിച്ച് ബാക്കിയെല്ലാം ഉണ്ടാവും, എല്ലാം ശരിയായിരിക്കാം. പക്ഷേ ഈ ഐശ്വര്യം എന്നുള്ളത് ഒരു കുടുംബത്തിലെ പെണ്ണിൻ്റെയും ആണിൻ്റെയും എല്ലാവരുടെയും കൂടി ഒരു സഹകരണമായിരിക്കണം. അത് പെണ്ണിനെ മാത്രം പറഞ്ഞിട്ടും കാര്യമില്ല കേട്ടോ. വീട്ടിലെ ഗൃഹനാഥൻ ഈ പറയുന്ന പോലെ മുൻദേഷ്യവും മുൻശുണ്ടിയും, ഒരാൾ വീട്ടിൽ വന്നാൽ ഇഷ്ടമല്ല, അല്ലെങ്കിൽ എല്ലാവരും സംശയത്തോടെ കാണുന്നത്, ഇങ്ങനെയുള്ളവരുടെ വീട്ടിലൊക്കെ ഐശ്വര്യം ഉണ്ടാവുമോ? എനിക്കറിഞ്ഞുകൂടാ. സത്യം പറഞ്ഞാൽ ഞാൻ ഇതിനൊക്കെ എതിരാണ്. ഈ ഐശ്വര്യം എന്ന് ഉദ്ദേശിക്കണത് ഞാൻ പറയണത് നിറയെ പൈസ വരുന്നതും കുറേ സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടാവുന്നതും കുറേ വലിയ വീട് കെട്ടണതും കുറേ ഭൂമി വാങ്ങിച്ചിടണം അതൊന്നുമല്ല. വീട്ടിൽ മനസ്സമാധാനം, ഞാനത് പറയുള്ളൂ. ഭാര്യയും ഭർത്താവും മക്കളും ഒരുമിച്ചുള്ള ഒരു നല്ല മനസ്സമാധാനത്തോടുള്ള ജീവിതം, അതായത് അന്നത്തിന് മുട്ടില്ലാതെ എന്ന് പറഞ്ഞാൽ നമുക്ക് കഷ്ടപ്പാട് ദുഃഖങ്ങളോ അതായത് പട്ടിണിയൊന്നും ഇല്ലാതെ ജീവിച്ചു പോകാൻ പറ്റിയ രീതിയിൽ മനസ്സമാധാനത്തോടെ അസുഖങ്ങളൊന്നും ഇല്ലാതെ ജീവിച്ചു പോകുന്ന ഒരു ജീവിതം, അതല്ലേ ഐശ്വര്യം എന്ന് പറയണത്. എൻ്റെ ചിന്താഗതി കേട്ടോ ഞാൻ പറയണത്. എനിക്കും അത് അദ്ദേഹം പറഞ്ഞത് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് പറഞ്ഞതാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ കേട്ടോ. ഓരോ കുടുംബത്തിൽ നമുക്കറിയാൻ പറ്റുള്ളൂ. നമ്മൾ ഒന്ന് ചിന്തിച്ച് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഓരോ കുടുംബത്തിലെ ഒരു വീട്ടമ്മയും അല്ലെങ്കിൽ ആ ഗൃഹനാഥനെയും നമ്മൾ ഒന്ന് നോക്കി അവരുടെ കുടുംബത്തിൽ അവരെങ്ങനെയൊക്കെ പോണു അതൊക്കെ നമുക്ക് ചിന്തിച്ച് നമുക്ക് അറിയാവുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. ഈ നമ്മൾ ചെയ്യുന്ന പാപം, നമ്മൾ പാപം ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരാളെ കൊല്ലണതോ അല്ലെങ്കിൽ മോഷ്ടിക്കാൻ പോണതോ അങ്ങനെയൊന്നുമല്ല. നമ്മുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ അത് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ മതി. അവിടെ അയാളെ പാപം ചെയ്യാണ്.
അത് കിട്ടുന്നത് വരും തലമുറയ്ക്കായിരിക്കും. ഈ പറയുന്ന ഓരോരോ നമ്മുടെ വായിൽ നിന്നും വീഴുന്ന വാക്കുകളും ശാപവാക്കുകളും മനസ്സ് നോവിക്കുന്ന രീതിയിലുള്ള ഓരോ വാക്കുകൾ നമ്മൾ ഓരോരുത്തരെയും പറയുമ്പോൾ അത് തിരിച്ച് കിട്ടണത് അവനവൻ്റെ കുടുംബത്തിലാണെന്നുള്ളത് ചിന്തിക്കുക. കാരണം ഒരാളെ എത്രത്തോളം മനസ്സ് വേദനിക്കുമോ അവൻ അത്രത്തോളം തിരിച്ച് മനസ്സ് അങ്ങോട്ട് പറയുന്നുണ്ടാവും. ഇപ്പം നമ്മൾ പറയില്ലേ, ഒരു വിരൽ ചൂണ്ടി സംസാരിക്കുമ്പോൾ ആ ബാക്കി 4 വിരൽ നമ്മളിലേക്കാണ് നോക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മളൊരു വാക്ക് പറയുമ്പോൾ 4 വാക്ക് തിരിച്ച് നമുക്ക് കിട്ടണതായിരിക്കും. നമുക്ക് നമ്മുടെ കുടുംബം, അതായത് ഭാര്യ, ഭർത്താവ്, മക്കള്, ആയുരാരോഗ്യ സൗഖ്യം, സമ്പത്ത് വേണമെന്ന് ഞാൻ പറയില്ല, എന്നാൽ അത്യാവശ്യം നമുക്ക് സമ്പത്ത് വേണം. കാരണം ജീവിക്കാനുള്ള ഒരു വരുമാനം വേണേലോ. അത്യാവശ്യം ഒരു ജോലി, കുടുംബം, കുട്ടികളുടെ വിവാഹം, പഠിപ്പ്, അങ്ങനെ എല്ലാം കൃത്യമായിട്ട് നടന്നു പോകുന്നു. കുട്ടികൾ വിവാഹം കഴിക്കുന്നു, കുട്ടികളുടെ എല്ലാം നടന്ന് അവരും സുഖമായിട്ട് ജീവിക്കുന്നു. ഇതൊക്കെ കാണുമ്പോഴാണ് ഒരു ഐശ്വര്യം കുടുംബത്തിൽ നിന്ന് ഞാൻ പറയുള്ളൂ. അല്ലാതെ കുറേ പണമുണ്ട്, മക്കൾ വിവാഹം കഴിക്കാതെ ഇങ്ങനെ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ സുഖമില്ലാതെ ഇരിക്കുകയാണ്, ജീവിതകാലം മുഴുവനും ഇങ്ങനെ ദുഃഖം പേറിയിരിക്കുമ്പോൾ എന്താ ഐശ്വര്യം ആ കുടുംബത്തിലുള്ളത്? കുറേ പണമുണ്ട്, വലിയ വീടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാൻ ഉദ്ദേശിക്കുന്ന ഐശ്വര്യം ഇതൊക്കെയാണ് കേട്ടോ. കാരണം നമ്മുടെ ഓരോ അനുഭവങ്ങളും അല്ലെങ്കിൽ നമ്മുടെ മറ്റുള്ളവരുടെ അനുഭവങ്ങളും നമ്മൾ കണ്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ ഇതെല്ലാം. അപ്പോൾ എനിക്ക് ആ പറഞ്ഞ വാക്കുകൾ, ആ ഗുരുജി പറഞ്ഞ വാക്കുകൾ, ഒരു ബോർഡ് വെച്ചത് കൊണ്ടോ ഒരു എഴുതി പെയിൻ്റ് അടിച്ചത് കൊണ്ടോ ഒരു വീടിന് ഐശ്വര്യം വരില്ല. അതിനകത്ത് ജീവിക്കുന്നവരുടെ പെരുമാറ്റം, അവരുടെ ആ വ്യക്തികളുടെ സ്വഭാവം, ഇതെല്ലാമാണ് മറ്റുള്ളവരിലേക്ക് നമ്മളെ ആകർഷിക്കണതും. നമുക്കും തോന്നണം, മറ്റുള്ളവന് തോന്നണം, ഓ ഈ കുടുംബം നല്ലതാണ്, ഇത് ഐശ്വര്യമുള്ളതാണെന്ന് തോന്നണമെങ്കിൽ നമ്മുടെ പെരുമാറ്റം നന്നായിരുന്നാലേ പറ്റുള്ളൂ. അപ്പോൾ അത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഇങ്ങനെ പറയാൻ കാരണം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഐശ്വര്യം നമ്മളൊരു ബോർഡ് വെച്ചതുകൊണ്ടാവില്ല എന്നുള്ളത് മനസ്സിലായില്ലേ? ആ വീടിനകത്തുള്ളവരുടെ പെരുമാറ്റവും സ്വഭാവമൊക്കെ നോക്കിയിട്ട് വേണം നമ്മളൊരു ഐശ്വര്യം ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ തീരുമാനിക്കണതല്ലേ. അപ്പോൾ നമുക്കതിനു വേണ്ടി എന്ത് ചെയ്യാം? നമുക്ക് പ്രയത്നിക്കാം. നമ്മുടെ വീടിനകത്ത് നമ്മൾ എല്ലാവരും അവരവരുടെ വീടിനകത്ത് നമ്മൾ നമ്മുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, നമ്മുടെ എന്തെങ്കിലും തെറ്റുകൾ നമുക്കുണ്ടാവുമല്ലോ, ആ തെറ്റുകളൊക്കെ എന്താണെന്ന് നമുക്ക് തിരുത്താൻ വേണ്ടുവോളം സമയമുണ്ട്. മക്കളാണെങ്കിലും ഭർത്താവാണെങ്കിലും എല്ലാവരും ഓരോരോ നമുക്ക് കൊച്ചു കൊച്ചു തെറ്റുകളൊക്കെ നമുക്ക് സംഭവിച്ചു പോകും ജീവിതത്തിൽ. പക്ഷേ നമ്മളതൊക്കെ തിരുത്തി തിരുത്തി മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാട്ടോ വിജയം ഉണ്ടാവുകയുള്ളൂ. അതെങ്ങനെ ഏത് എന്നൊക്കെ അവരവർ ചിന്തിക്കുക അല്ലേ? അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും.